അരിപ്പൊടി, വറുത്ത അരിപ്പൊടിന് എടുത്ത് വെച്ചിരിക്കുന്നത് കൈപ്പത്തിരി ഉണ്ടാക്കാനായിട്ട്. പണ്ട് ഉണ്ടാക്കിയിരുന്നത് 2-3 ഗ്ലാസ് പൊടി ഉണ്ടാവും, വറുത്ത നല്ലോണം വറുത്ത പൊടി. അതിലേക്ക് നാളികേരം ഇട്ട് കൊടുക്കുക. കുറച്ചധികം നാളികേരം വേണം. പാകത്തിന് ഉപ്പിട്ട് കൊടുത്തു. ഇനി നല്ല ജീരകം 1 സ്പൂൺ നല്ല ജീരകം. അതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി നന്നായിട്ട് ഒന്ന് യോജിപ്പിക്കുക. കൈ കൊണ്ടാണ് ഇളക്കാറ് സാധാരണ. ഇപ്പം തിളച്ച വെള്ളം അതിലേക്ക് ഒഴിക്കുന്നത്. തിളച്ച വെള്ളം തന്നെ വേണം, പച്ചവെള്ളം ഒഴിക്കരുത്. തിളച്ച വെള്ളം ഒഴിച്ച് നന്നായിട്ട് യോജിപ്പിച്ച് കുഴച്ച് ഇപ്പം നല്ല ചൂടാണ്, ഇപ്പം കൈ കൊണ്ട് കുഴയ്ക്കാൻ പറ്റില്ല. ചൂടാറിയതിന് ശേഷം കൈ വെച്ച് നന്നായിട്ട് കുഴച്ച് കൊടുക്കണം. നന്നായിട്ട് കുഴച്ച് ഉണ്ടയാക്കി ഞാൻ അതിൽ നിന്ന് ഓരോ ഉരുളകൾ ആക്കിയിട്ട് ഇലയിൽ വെളിച്ചെണ്ണയൊക്കെ പുരട്ടി അങ്ങനെ ഞങ്ങൾ പത്തിരി ഉണ്ടാക്കാം, കൈപ്പത്തിരി. ഓരോ ചെറിയ ഉണ്ടയാക്കി ഉരുളയാക്കി എടുത്ത് ഇലയിൽ വെളിച്ചെണ്ണ കുറച്ച് പുരട്ടി കൊടുക്കാം. എന്നിട്ട് കൈ കൊണ്ട് അത് കൈപ്പത്തിരി എന്നാണ് പറയുക. അല്ലാതെ ഇങ്ങനെ ഇതേപോലെ തന്നെ പരത്തിയെടുക്കുക. നന്നായിട്ട് കനം കുറച്ച് തന്നെ പരത്തണം, കട്ടി കൂടരുത്. ദോശക്കല്ല് വെച്ചിട്ട് അതിലാണ് ചുട്ടെടുക്കണത്. അതിലെണ്ണയൊന്നും പുരട്ടണ്ട, ഇലയിൽ പുരട്ടിയിട്ടുണ്ടല്ലോ. ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ ചുട്ടെടുത്ത് എടുക്കുക. പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ കഴിയും. രണ്ട് പുറവും നന്നായിട്ട് മറിച്ചിട്ട് മൊരിയിപ്പിച്ചെടുക്കുക അങ്ങോട്ട്.
പത്തിരിയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ട് ഞാൻ അതിലേക്ക് മുട്ടക്കറിന് ഉണ്ടാക്കാൻ പോണത്. പത്തിരിയും കൂട്ടി കഴിക്കാൻ മുട്ടക്കറി അത് നല്ല ടേസ്റ്റാണ്. പാത്രം വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ 2-3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. മഞ്ഞ നിറത്തിലുള്ള മുട്ടക്കറിനിട്ട് ഉണ്ടാക്കണത്, അധികം മസാലയൊന്നും ഇല്ലാണ്ട്. ഇഞ്ചി ചെറുതായി അരിഞ്ഞതിട്ടു. ചെറിയ ഉള്ളിയും കൂടി അരിഞ്ഞ് ചെറിയൊരു സവോളയും ചെറിയ ഉള്ളിയും ഇഞ്ചിയും കൂടി ഇട്ടത്. ചെറിയ ഉള്ളിന് ഞാൻ കൂടുതലിട്ടത്. സവാള ചെറിയൊരു സവാള മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇത് വളരെ എളുപ്പമാണ് ചെയ്യാൻ മുട്ടക്കറിന്, സിമ്പിളായിട്ട്. വേറെ മസാലയൊന്നും പിന്നെ വേറെ ഇടില്ല അധികം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ചെറിയൊരു സവാളയും കൂടി ഇട്ട് വഴറ്റിയതാണത്. അതിലാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. 2 പച്ചമുളക്, പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ലേശം. ഇനി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും കൂടി ഒക്കെ ഓരോ സ്പൂൺ, ചെറിയ സ്പൂൺ, അധികം എരിവില്ലാത്ത കറിന്. ഒരു ചെറിയ തക്കാളി എല്ലാം കൂടി വരണ്ട് വന്നപ്പോൾ നാളികേരപ്പാലാണ് ഒഴിച്ചു കൊടുക്കുക. ഇത് നാളികേരപ്പാലിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. മഞ്ഞ കളറായിരിക്കും ഈ കറി, മഞ്ഞ നിറത്തിൽ. മസാലയൊന്നും അധികം ഇല്ലല്ലോ, ഗരം മസാല പിന്നെ ഇടില്ല, നമ്മളിട്ട മസാല മാത്രമേ ഇതിലുണ്ടാവുള്ളൂ.
ഇതെല്ലാം കുറുകി വരുമ്പോൾ മുട്ട ഇട്ട് കൊടുക്കുക, കോഴിമുട്ട. പത്തിരിയും ഈ കറിയും കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ സാധാരണ ഇത് ഉണ്ടാക്കാറുണ്ട്. പുട്ടിലേക്കും ഈ കറി നല്ലതാണ്, ഈ മുട്ടക്കറി. കറിയൊക്കെ തയ്യാറായപ്പോൾ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക അതിൽ. നാടൻ കറീന് എന്നാലും മല്ലിയില കുറച്ച് തൂവി കൊടുക്കുക, അത് പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടുമല്ലോ. ഇതിന് പത്തിരിയും.